എന്താ മാഡത്തിന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറകോട്ട് എടുത്താല് രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോവാം

മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത് ചൂടാവണ്ട ഞാൻ ശ്രമിച്ചു നോക്കാം നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചു അടിക്കുന്നോണ്ട് രണ്ടു പേർക്കും പോകാൻ പറ്റില്ലല്ലോ ഐ വിൽ ട്രൈ ബാക്കിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ ണെങ്കിൽ എന്റെ ചക്ക വീണ് ചത്ത വല്ലിപ്പായ എന്താ ഈ കാണേ തുടങ്ങി പരമേശ്വരം വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ ചെ വെറുതെ എന്നെ മോഹിപ്പിച്ചു ിൽ ജന്മെടുത്താ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര തന്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ട ഡാ മോനെ മാധവാ ഗ്യാസ് പോയ സോടയുണ്ടെങ്കിൽ സോടക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് എടുത്തിട്ട് വന്നേ ഇപ്പോഴത്തെ ഭയങ്കര സർ റിജക്ട് ചെയ്യാൻ ഒന്നും കാണില്ല ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ഔൺസ് ജീരകാരിഷ്ടവും ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങട് മാധവ വെള്ളം മതി അത് വിഴുങ്ങ് വെരി ഗുഡ് അല്ല ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു കൊല്ലം മാറി ഞാൻ ഇവിടെ വന്ന് കിടന്ന ആളായതല്ല ഞാൻ വന്നതേ ആളായിട്ടാണോ വെരി ഗുഡ് ഒൻപത് വർഷം മുമ്പ് മേലേപ്പാളെ താറഞ്ഞാണവും നാല് പാതസ്വരവും തൂക്കിയിട്ട് വെള്ളിക്കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇനി ടൗൺ ഒരു അറ്റത്തുനിന്ന് വിഴുങ്ങല്ലേ ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനിന്ന് സ്ട്രോങ് ആയ നിലനിൽക്കല്ലേ എന്താ ചെയ്തു എന്റെ പേര് മൊത്ത മൊത്തം ബാങ്കേഴ്സ് അതാ മൊത്ത ബ്ലേഡ് മാത്രമല്ല ഗോൾഡ് സ്വർണ്ണ കടത്ത് അതിലല്ലേ ഞാൻ കേറി നീ മിന്നിത് പറഞ്ഞത് കോഴിയോടം ഗിരിക്ക് സർവീസ് ഇല്ല ഈ ക്ലബിലെന്നോ ഏഹ് ഈ ക്ലബിന്റെ വില കുറയാൻ പറയോട് ഗിരി തരും സൂക്ഷിച്ച് സംസാരിക്കണം ഇതൊരു ക്ലബാണ് നിന്റെ വീടല്ല അത് പറയാ നീ ആരടാ ഞാൻ ഇതിന്റെ ഒരു സെക്രട്ടറിയാളിച്ച സെക്രട്ടറി ഇതിനകം നീ എന്താണ് ആദ്യം കണ്ടത് ഈ ഗിരിയുടെ ഗസ്റ്റ് ആയിട്ടുള്ളടാ നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാല് കുത്തുന്നത് നിനക്കൊരു ഒരു മെമ്പർഷിപ്പിനടാ കൂടെ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവരക്കാരന്റെ മെമ്പർഷിപ്പ് കോളിയോടം ഗിരി എടുത്തു കൊടുത്തു കഴിഞ്ഞ ലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് ഓട്ടുകൊണ്ട് ഈവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസ്സിലായാ സ്വന്തം വില നീ ആയിട്ട് തന്നെ അല്ലെ ഗിരി കളഞ്ഞത് അത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായ താനാകടോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കും അയാള് പറഞ്ഞു തരും എടോ തൃശ്ശൂർക്കാരാ ഇവിടെ കിടന്ന ആളാ അല്ലേ അതെന്താണോ തൃശ്ശൂർക്ക് ഇവിടെ റോഡില്ലേ തൃശ്ശൂർന്ന് പറഞ്ഞാൽ അപ്പുറത്തോ മര്യാദയ്ക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ പിടിച്ച് പുറത്താക്കോ കോളിയാളെങ്കി പുറത്താക്കാൻ കപ്പാസിറ്റി ഉള്ള സെക്യൂരിറ്റിക്കാരനെ ഗിരി ഗിരി കൂൾ കൂൾ ഡൗൺ ഡൗൺ എന്താ സെക്യൂരിറ്റിക്കാരിണോ മെമ്പേഴ്സിനോട് പറ്റി മാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം അതല്ലേ വേണ്ടത് കിരീർക്ക് ഞാൻ വിടുന്നു ഞാനും പോയാൽ ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി ചെണ്ടവാറപ്പൻ കൂറ്റൻ ജോസ് കുമ്പിടി മച്ചിങ്ങപ്പൈരി കോമാങ്ങമോറൻ കുഴി നേത്രൻ പാട്ടത്തിൽ തോമ സായിപ്പന്തോണി അവരൊക്കെ അവിടെയുള്ള ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയിട്ട് കളയണേ ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെണ്ടോ കളി എന്താണാവോ സുഖമില്ലാതെ കിടപ്പിലാണ് കക്ഷിന്നല്ലേ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മറ്റിക്ക് ചെയ്തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം ഇരിക്കാൻ എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തുടങ്ങുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകനാ ഇളയമാകാൻ ഇരിക്കും മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ തവണ അവധിക്ക് വന്നപ്പോ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞതു കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരേണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരി ഉണ്ടാക്കിയ ഗുലുമാലൊക്കെ അറിഞ്ഞു അവനാ ഇപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാ കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരൻ്റെ മുമ്പിൽ നിരത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഞാൻ അതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന മണ്ണാ അയ്യോ അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ വസ്തുല്ല അതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റുക ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ സാറ് പറയുന്നത് ആ ചുറ്റുമതിലുള്ള ആ അതെ ആ സ്ഥലം വിറ്റ് പോയല്ലോ

ഞാനിപ്പൊ കുറച്ച് ടൈറ്റാണ് ബിസിനസ് ഒക്കെ ഡല്ല അറിയാലോ പൊതുവേ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ എന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കെ ഇടുകൊണ്ട് അച്ഛനെ വരക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം അത് കഴിഞ്ഞ അയാളുടെ ഒരു ടെൻഷനായിരുന്നു അതൊന്നും പപ്പക്ക് എങ്ങനെ അറിയാലെ ഏട്ടാ അതാണ് കേട്ടോ നന്ദൻ